മാർച്ച് 27 എന്ന് പറയുന്ന ദിവസത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നവരാണോ? എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ഞാനും ആ ഒരു ദിവസത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. മാർച്ച് 27 നിങ്ങൾ mohanlal ഫാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എന്തായാലും പ്രശാന്ത് നീൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. അദ്ദേഹത്തെ ഞാൻ പറയേണ്ട ആവശ്യമില്ല. സലാർ, KGF അങ്ങനെ പോലെ പല സിനിമകൾ ഡയറക്റ്റ് ചെയ്തൊരു വ്യക്തിയാണ്. ഇത് നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്. പൃഥ്വിരാജും നിങ്ങൾക്കറിയാം, ലൂസിഫർ, അതുപോലെ ബ്രോഡാഡി തുടങ്ങിയ വമ്പ സിനിമകൾ ഡയറക്റ്റ് ചെയ്ത വ്യക്തിയാണ്. സോ രണ്ടുപേരും ഒരുമിച്ച് ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു സിനിമ ഏതാണെന്ന് നിങ്ങൾക്കറിയാം, സലാറാണ്. സോ ആ ഒരു സെറ്റിൽ നടന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പറഞ്ഞിരിക്കുന്നത് സുജിത് വാസുദേവനാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്. അതായത് പ്രശാന്ത് നീൽ സെറ്റിലൊരു ഷോട്ട് എടുക്കുന്ന സമയത്ത്, അതായത് മിക്കവാറും ചില ഷോട്ടുകളൊക്കെ എടുക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമാണ് start action camera Lucifer trolley എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് പൃഥ്വിരാജ് അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യമാണ്. സോ എന്തായാലും പ്രശാന്ത് നീൽ ലൂസിഫർ എന്ന് പറയുന്ന സിനിമയെ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും അതുപോലെ തന്നെ empuraan എന്ന് പറയുന്ന സിനിമയും അദ്ദേഹം ആ രീതിയിൽ തന്നെ പറയട്ടെ എന്ന് ആശംസിക്കുന്നു. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ് ഇതിനെക്കുറിച്ചൊന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.